ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കർശന സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് ദേശീയപാത അതോറിറ്റിയോടും നിർമ്മാണ കമ്പനിയോടും ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ആവശ്യപ്പെട്ടു. അരൂർ തുറവൂർ ഉയരപാത നിർമ്മാണത്തിനിടെ അപകടം സംഭവിച്ച പശ്ചാത്തലത്തിൽ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവലോകനം ചെയ്യുന്നതിന് ജില്ലാ കളക്ടറുടെ ചേംബറിൽ വിളിച്ചു ചേർത്ത യോഗത്തിനു ശേഷം സംസാരിക്കുകയായിരുന്നു ജില്ലാ കളക്ടർ. ദേശീയപാതയിലെ അപകട മേഖലകളിൽ നവംബർ ഇരുപത്തിയഞ്ചിനകം ട്രാഫിക് ഓഡിറ്റ് നടത്താൻ മോട്ടോർ വാഹന വകുപ്പിന് കളക്ടർ നിർദ്ദേശം നൽകി.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കർശന സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് ദേശീയപാത അതോറിറ്റിയോടും നിർമ്മാണ കമ്പനിയോടും ആവശ്യപ്പെട്ടിട്ടുള്ളതായി ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് അറിയിച്ചു. അരൂർ തുറവൂർ ഉയരപാത നിർമ്മാണത്തിനിടെ അപകടം സംഭവിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവലോകനം ചെയ്യുന്നതിന് ജില്ലാ കളക്ടറുടെ ചേംബറിൽ വിളിച്ചു ചേർത്ത യോഗത്തിന്റെ തീരുമാനങ്ങൾ വിശദീകരിക്കുകയായിരുന്നു കളക്ടർ.
നാഷണൽ ഹൈവേ ആയിട്ട് ബന്ധപ്പെട്ട സേഫ്റ്റി ഓഡിറ്റിങ്ങിന് ബന്ധപ്പെട്ട മീറ്റിംഗാണ് ഇപ്പോൾ നടന്നത്. നമുക്ക് അറിയാവുന്ന ഒരു പതിമൂന്നാം തീയതി രാത്രിയിൽ അതിദാരുണമായ ഒരു അപകടം നടക്കുകയും പള്ളിപ്പാട് സ്വദേശി ശ്രീ രാജേഷ് തലശ്ശേരി തന്നെ മരി മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഈ രീതിയിലുള്ള പ്രവർത്തനമുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ നാളെ മേലിലും ശക്തിയുക്തമായ തീരുമാനമെടുക്കണമെന്നുള്ളൊരു ആഹ്വാനത്തോടെയാണ് മീറ്റിംഗ് ആരംഭിച്ചത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഈ ഗർഡർ ഉയർത്തിയ സമയത്ത് അതിനടിയിൽ കൂടെ ട്രാഫിക് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് മേലിലും അത് ആവർത്തിക്കാൻ പാടില്ല എന്നുള്ള കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നിലവിൽ നമുക്ക് additional police twenty five numbers police duty കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എൺപത്തിയാറോളം പിന്നെ മാർഷൽസ് അതും ട്രാഫിക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി അവിടെ ചെയ്തിട്ടുണ്ട്. കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത് ഏതെങ്കിലും സ്പാനിൽ വർക്ക് നടക്കുന്ന സമയത്ത് നിർബന്ധമായിട്ട് അവിടെ ഡൈവേർഷൻസ് എഫക്റ്റീവ് ആയിരിക്കണം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നമ്മുടെ പ്രോജക്ട് ഡയറക്ടർ ഉൾപ്പെടെ മൂന്ന് കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ആൾക്കാരാണ് ഇവിടെ പങ്കെടുത്തിരുന്നത്. ഈ നമ്മളൊരു പ്രത്യേക നിർദ്ദേശം നൽകിയിരിക്കുന്നത് ഇരുപത്തിയഞ്ച് പോലീസുകാരെ ഡ്യൂട്ടി കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എൺപത്തിനാലോളം വാർഡന്മാരുമുണ്ട്. നൈറ്റിൽ ഇതിൻ്റെ പകുതി നാൽപ്പത്തിരണ്ട് പേരുള്ള ഡ്യൂട്ടി കിടാനാണ് നിർദ്ദേശം നൽകിയത്. ഈ പോലീസിനായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം പറഞ്ഞത് ഈ വർക്കിൻ്റെ ഒരു ഷെഡ്യൂൾ, ഒരാഴ്ചത്തെ ഷെഡ്യൂൾ കൃത്യമായിട്ട് നൽകണം. എന്തൊക്കെയാണ് വർക്ക് നടക്കുന്നത്, അതിൽ ഏതൊക്കെ സമയത്താണ് ഈ ട്രാഫിക് ഡൈവേർഷൻ ആവശ്യമുള്ളത്, എവിടൊക്കെയാണ്, ഏതൊക്കെ സ്പോട്ടിലാണ് വർക്ക് എന്നൊരു വ്യക്തത ഉണ്ടാക്കി എല്ലാ ആഴ്ചയും പോലീസിന് കൈമാറുന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ വർക്കുകൾ, ഓവർഹെഡ് വർക്കുകൾ നടക്കുന്ന സമയത്ത് യഥാവിധം ആ സ്പോട്ട് പലരും അവർ ആശങ്ക പറയുന്നത് എത്ര നമ്മൾ ഡൈവേർഷൻസിൽ പ്രേരിപ്പിച്ചാലും ഈ വണ്ടികളൊക്കെ തന്നെ യഥാവിധം കയറി വരുന്ന സാഹചര്യമാണ്. അവിടെ അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ആ ബാരിക്കേഡ് വെച്ച് പ്രിവെൻറ്റ് ചെയ്ത് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നമ്മുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നാഷണൽ ഹൈവേയുടെ സേഫ്റ്റി ഓഡിറ്റ് ടീം, നമ്മുടെ റൈറ്റ്സിൻ്റെ ടീം നാളെ സേഫ്റ്റി ഓഡിറ്റ് നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് എക്സ്പെർട്ട് മെമ്പേഴ്സ്, നമ്മുടെ ശ്രീ എ കെ ശ്രീവാസ്തവ, അശോക് കുമാർ മാത്തൂർ, രണ്ടുപേരും സൈറ്റ് വിസിറ്റ് ചെയ്യുന്നു. അവരെയും നിർദ്ദേശങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നതാണ്. നമ്മുടെ അതോടൊപ്പം തന്നെ ഈ ഡൈവേർഷൻസ് എഫക്റ്റീവ് ആക്കാൻ ഒരു മുഖ്യ തടസ്സമായിട്ട് നിൽക്കുന്നത് പല റോഡുകളുടെയും മെയിൻ്റനൻസുകൾ യഥാർത്ഥം നടന്നിട്ടില്ല ഈ ഡൈവേർഷൻ റോഡുകളുടെ. അപ്പോൾ ഈ ഡൈവേർഷൻ റോഡിൻ്റെ കേസിൽ നമുക്ക് തുറവൂർ മുതൽ നാലുകുളങ്ങര ടെമ്പിൾ വരെയുള്ള ഭാഗത്ത്, അപ്പോൾ അവിടെ കൂടെ നമുക്ക് അറിയാം, ഈ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നമുക്ക് ഈ റെയിൽവേ ക്രോസ് ഉണ്ടായതുകൊണ്ടാണ് എഫക്റ്റീവായിട്ട് ട്രാഫിക് ഡൈവേർഷൻ ആലപ്പുഴ മുതൽ അങ്ങോട്ടുള്ള എറണാകുളത്തേക്കുള്ള ഉള്ള വഴി ക്ലിയർ ചെയ്യാൻ ഒരു വഴി വിലങ്ങായിട്ട് നിൽക്കും വിലങ്ങടിയായിട്ട് നിൽക്കുന്നത്. അത് നമുക്ക് ഈ നാലുകുളങ്ങര വഴിയുള്ള ടെമ്പിൾ വഴിയുള്ള ട്രാഫിക് ഡൈവേർഷൻ എഫക്റ്റീവ് ആക്കാനും അവിടെ നമ്മുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത് നൈറ്റ് സമയത്ത് അവിടെ കൂടെ ഡൈവേർഷൻ എഫക്റ്റീവ് ആണെന്നുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഈ നാഷണൽ ഹൈവേയുടെ വേറൊരു ഒരു ഒരു പോരായ്മ അവർ സൂചിപ്പിച്ചത് പല ഭാഗങ്ങളിലും എൻക്രോച്ച്മെൻറ്റ്സ് ഇതിനകത്ത് നടക്കുന്നുണ്ട്. ഏകദേശം പത്തൊമ്പതോളം പോയിന്റുകൾ എൻക്രോച്ച്മെൻറ്റ്സ് പറഞ്ഞിരുന്നു. അപ്പോൾ ആ പോയിന്റുകളൊക്കെ തന്നെ നമ്മൾ എൻക്രോച്ച്മെൻറ്റ് വിമുക്തമാക്കാനായിട്ട് നമ്മുടെ രണ്ട് സർവേ ടീമിനെ ഉൾപ്പെടെ നാഷണൽ ഹൈവേയുടെ ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
അപകടത്തിൽ നിർമ്മാണ കമ്പനിക്ക് വീഴ്ച സംഭവിച്ചതായി യോഗം വിലയിരുത്തി. കർശന സുരക്ഷാ മാനദണ്ഡങ്ങളോടെയും മേൽനോട്ടത്തോടെയും മാത്രമേ ഇനിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുവദിക്കൂ എന്ന് കളക്ടർ പറഞ്ഞു. ഉയരപാതയിൽ ഗർഡർ ഉയർത്തി സ്ഥാപിക്കുന്ന സമയത്ത് പോലീസിന്റെ സഹായത്തോടെ ഗതാഗത ക്രമീകരണവും വഴിതിരിച്ചുവിടലും ഉൾപ്പെടെ നടത്തിയ ശേഷം മാത്രമേ പ്രവർത്തനങ്ങൾ ആരംഭിക്കാവൂ. ഇത് സംബന്ധിച്ച നിർദ്ദേശം ദേശീയപാത അധികൃതർക്ക് നൽകിയിട്ടുണ്ടെന്നും കളക്ടർ പറഞ്ഞു. ഗർഡറുകൾ സ്ഥാപിക്കുന്ന സമയത്ത് വാഹനഗതാഗതം തടയുന്നതിന് ബാരിക്കേഡുകൾ സ്ഥാപിക്കണം. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തികളുടെ ഷെഡ്യൂൾ ഒരാഴ്ചയ്ക്ക് മുൻപ് തന്നെ തയ്യാറാക്കി നിർമ്മാണ കമ്പനി പോലീസിന് നൽകണം. ഇതിന് അനുസൃതമായി പോലീസ് ഗതാഗത ക്രമീകരണം നടത്തുകയും വേണം. ദേശീയപാതയിലെ അപകട മേഖലകളിൽ ഈ മാസം ഇരുപത്തിയഞ്ചിനകം ട്രാഫിക് ഓഡിറ്റ് നടത്താൻ മോട്ടോർ വാഹന വകുപ്പിന് കളക്ടർ നിർദ്ദേശം നൽകി. യോഗത്തിൽ ദേശീയപാത അതോറിറ്റി ഡിവിഷണൽ മാനേജർമാർ, നിർമ്മാണ കമ്പനി പ്രതിനിധികൾ, ഡെപ്യൂട്ടി കളക്ടർമാർ, police, water authority, K S E B ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.